പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കൊല്ലത്ത് നിന്ന് കൊല്ലുന്നൊരു വാർത്ത. കൊല്ലുന്ന വാർത്തകളിപ്പോൾ കേരളത്തിന് അത്ര പുത്തരിയൊന്നുമല്ല. എന്നും പത്രമെടുത്താൽ ഒരു നാലഞ്ച് കൊലപാതകങ്ങളെങ്കിലും ഉണ്ടാകും. കോട്ടയത്ത് ഇന്ദ്രപ്രസ്ഥം കൺവെൻഷൻ സെൻ്ററിൻ്റെ ഓണറെയും ഭാര്യയെയും ക്രൂരമായി കൊന്നു. അതുപോലെ ഇങ്ങനെ കൊല ഇവിടെ നടക്കുകയാണ്. ഇതങ്ങനെയുള്ളൊരു കൊലയല്ല, നേരിട്ട് നിന്നുള്ള കൊലയല്ല. കൊല്ലത്തെ റെയിൽവേ സ്റ്റേഷൻ അടുത്തുകൂടെ നടന്നുപോയ ഒരാൾ പഴംപൊരിയും ഉഴുന്നുവടയുമൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടൊന്ന് നോക്കി. നോക്കിയപ്പോൾ തിളച്ച എണ്ണയിലേക്ക് ഉണ്ടംപൊരി മുക്കുന്നതിന് പകരം, പഴംപൊരി മുക്കുന്നതിന് പകരം പൊരിക്കുന്നത് പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളാണ്. അയാളൊന്ന് ഞെട്ടി, ഒന്നുകൂടെ നോക്കി, പ്ലാസ്റ്റിക്കിൻ്റെ കവറുകൾ തന്നെയാണെന്ന് ഉറപ്പുവരുത്തി. പുറകെ പഴംപൊരിയും ഉഴുന്നുവടയൊക്കെ ഇട്ട് പൊരിക്കുന്നുണ്ട്. അയാൾ ആളുകളെ കൂട്ടി, ബഹളമായി. പോലീസ് വന്നു, ഹെൽത്ത് അധികാരികൾ വന്നു, കട ഉടനെ പൂട്ടിച്ചു, സാധനങ്ങളെല്ലാം പിടിച്ചെടുത്തു, കട ഉടനെ പൂട്ടിച്ചു. കൊല്ലം റെയിൽവേ സ്റ്റേഷനിലൂടെ കടന്നു പോകുന്ന യാത്രക്കാർക്ക് തിളങ്ങുന്ന ആകർഷണീയതയുള്ള പഴംപൊരിയും ഉഴുന്നുവടയുമെല്ലാം കൊടുക്കണ്ടേ? എണ്ണയിൽ മുക്കി നേരെ പൊരിച്ചെടുത്താൽ അത് വലിയ സമയം നിൽക്കില്ല. കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് കട്ടിയാകാൻ തുടങ്ങും, രുചി മാറാൻ തുടങ്ങും. കുറേ സമയം കഴിയുമ്പോൾ എണ്ണ കാറും. ഒരു പ്രത്യേക ദുർഗന്ധം, ദുർഗന്ധമല്ല, ഒരു തകരാറ് എണ്ണ ദുഷിക്കുന്നത് കൊണ്ട് വരുന്നതാണ്. അതിനെ നാട്ടിൻപുറത്ത് പറയുന്നതാണ് കാറിച്ചു എന്ന്. ഇത് അല്പം പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കോട്ടിങ് കൂടെ വരുന്നതോടെ കാറുന്ന പ്രശ്നം, ദുഷിക്കുന്ന പ്രശ്നം വരുന്നില്ല. കൂടുതൽ സമയം കൊണ്ടു നടന്ന് വിൽക്കാൻ പറ്റും, കൂടുതൽ തിളക്കമൊക്കെ കിട്ടും. പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ് അല്ലേ. ഈ വാർത്ത വായിക്കുമ്പോൾ ഇത് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പഴംപൊരിയിലും ഉഴുന്നുവടയിലും ഈ ചതി ചെയ്യുന്നു എന്നുള്ളത് ഞാൻ അറിഞ്ഞിരുന്നില്ല. അതെന്നെ ബാധിക്കുന്നൊരു കാര്യമല്ല വാസ്തവത്തിൽ. കാരണം ഞാൻ പഴംപൊരിയും ഉഴുന്നുവടയും കഴിക്കുന്ന ഒരാളല്ല.
കഴിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അപൂർവമായിട്ട് ഈ പത്ത് നാൽപ്പത് കൊല്ലത്തിനിടയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാനൊന്ന് കഴിച്ചിട്ടുണ്ട്. അത് വീടുകളിലുണ്ടാക്കിയത്, അല്ലെങ്കിൽ എനിക്ക് അത്രയും വിശ്വാസമുള്ള ഹോട്ടലുകൾ. വളരെ അപൂർവമായിട്ട് ഞാൻ ഹോട്ടലിൽ കയറാറുണ്ട്. അത് പലപ്പോഴും ഞാൻ പറയുന്നത് പോലെ ഫ്രഷ് ഗ്രേവിയിൽ ഫ്രഷായ വെജിറ്റബിളുകൾ എടുത്ത് ആ സമയത്തുണ്ടാക്കി തരുമെന്ന് ഉറപ്പുള്ള ആ ധാരണയിൽ മാത്രമാണ് ഞാൻ ഹോട്ടലുകളിൽ പോയാൽ ഭക്ഷണം കഴിക്കുക. ഒരുവിധം കൂടെ വിശ്വാസമുള്ളതാണെങ്കിൽ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കും. അത് പിന്നെ ഈ ഒരു ധാരണയുടെ ആവശ്യം വരില്ല, വെജിറ്റേറിയൻ ലഞ്ചാണ്. ഇതിനു മുമ്പ് ഞാനിത് കേട്ടതും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതും, ഇപ്പോൾ നേച്ചർ ലൈഫിൻ്റെ രണ്ടായിരത്തഞ്ഞൂറോളം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. അതിൻ്റെ മീതേക്ക് നിങ്ങൾ കയറിപ്പോയാൽ ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണമെങ്കിലും ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുള്ളത് കാണാൻ സാധിക്കും. അതിലൊന്ന്, എൻ്റെ മുന്നിൽ വന്ന ഒരു പേഷ്യൻ്റ് ചായ കുടി നിർത്തിയ കഥ പറഞ്ഞു. അയാൾ പറഞ്ഞു, വീട്ടിൽ ഞാൻ കുടിക്കും, പക്ഷെ പുറത്തു പോയാൽ ഞാൻ ചായയും കാപ്പിയും കുടിക്കില്ല. അതിന് കാരണമുണ്ടായി സാറേ. എന്താണ് കാരണം? ഒരു ദിവസം ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് കരുതി പാൻട്രിയിലേക്ക് കയറി. പാൻട്രിയിൽ ചെല്ലുമ്പോൾ അവിടെ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ വലിയ അലൂമിനിയത്തിൻ്റെ വട്ടപാത്രത്തിൽ വെള്ളമിങ്ങനെ തിളച്ചിങ്ങനെ വരികയാണ്. ആ തിളച്ചു വരുന്ന വെള്ളത്തിലേക്ക് പാലിൻ്റെ പ്ലാസ്റ്റിക് പാക്കറ്റ് രണ്ട് മൂന്നെണ്ണം അയാൾ അങ്ങോട്ട് എടുത്തെറിഞ്ഞു. അതാ തിളയ്ക്കുന്ന വെള്ളത്തിൽ വീണ് ഈ കവറ് ആദ്യം അങ്ങ് വെന്തുരുകി പാല് അതിലങ്ങ് പരന്നു. അടുത്ത കവറും അടുത്ത കവറുകളും ആവശ്യത്തിനുള്ള പാൽ കവറുകൾ അതിലേക്ക് അയാൾ ഇട്ടു. അവയെല്ലാം അതിലിങ്ങനെ ലയിച്ചു ചേർന്നു. എൻ്റെ സാറേ, ഞാൻ ഞെട്ടിപ്പോയി. അതിൽ പിന്നെ ഞാൻ പുറത്തൊരിടത്തു നിന്നും ചായയും കാപ്പിയും കഴിച്ചിട്ടില്ല. കൊല്ലത്ത് നടന്നത് തനി ക്രൂരതയാണ്, നാം ചിന്തിക്കുന്നതിനപ്പുറത്തുള്ള ക്രൂരതയാണ്. പക്ഷേ നമ്മുടെ ആളുകൾ ചായയും കാപ്പിയും കുടിക്കുന്നത് എന്തിലാണ്? യാത്രകളിലെല്ലാം പേപ്പർ കപ്പുകളിലാണ്. ആ പേപ്പർ കപ്പ് നിങ്ങളൊന്ന് വെള്ളത്തിലിട്, ഒരു രണ്ട് ദിവസം കഴിഞ്ഞെടുത്ത് അതിൻ്റെ വശങ്ങളിലൊന്ന് ഒന്ന് തിരുമ്മി നോക്ക്. പേപ്പർ നിങ്ങൾക്ക് ചുരണ്ടി ചുരണ്ടി അങ്ങ് മാറ്റാം. പിന്നെ അവിടെ വളരെ നൈസായിട്ടുള്ള സുതാര്യമായ പ്ലാസ്റ്റിക്കിൻ്റെ മൈക്രോ ഫിലിം കാണാൻ സാധിക്കും. അതും ചതി തന്നെയാണ്. അത് കമ്പനിക്കാരുടെ ചതി.
മൂന്ന് ലക്ഷത്തിലധികം നാനോ പ്ലാസ്റ്റിക് പാർട്ടിക്കിളുകളാണ് ഓരോ കുപ്പിവെള്ളത്തിലുമുള്ളത്, ഓരോ ബോട്ടിൽ കുപ്പിവെള്ളത്തിലും. അതെങ്ങനെയാണ് വരുന്നത് എന്ന് കൂടെ നിങ്ങൾ അറിയണം. കുടിവെള്ള കമ്പനികളിൽ, വലിയ വലിയ കമ്പനികളൊക്കെ ആണെങ്കിൽ കുപ്പി ഇങ്ങനെ അന്തസ്സായിട്ട് നീങ്ങിക്കൊണ്ടേയിരിക്കും. വെള്ളം എന്നിലേക്ക് ഒഴിക്കൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ നീങ്ങി നീങ്ങി വരും. വെള്ളം വന്നു കഴിയുമ്പോൾ ഒരു യന്ത്രക്കൈ ആ അതിൻ്റെ അടുപ്പ് അത് വെച്ച് കൊടുക്കും, മുറുക്കി കൊടുക്കും, സീല് ചെയ് ഇങ്ങോട്ട് തട്ടി പാക്കിങ് വരെ നടത്തിയിട്ടാണ് പുറത്തേക്ക് വരിക. ഈ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലുകളും അതിൻ്റെ അടുപ്പും നിർമ്മിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പ്ലാസ്റ്റിക് ഡസ്റ്റ്, പൊടികളുണ്ടാകും. ആരും അത് കഴുകാറില്ല. അതിൽ നിറയ്ക്കുന്ന വെള്ളത്തിൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ അംശങ്ങളെല്ലാം ഉണ്ടാകും, നാനോ പാർട്ടിക്കിളുകൾ ഉണ്ടാകും, മൈക്രോ ലെവലിലുള്ള കഷണങ്ങളും ഉണ്ടാകും. പ്ലാസ്റ്റിക് കുപ്പിയിലെ പെറ്റ് ബോട്ടിലെ വെള്ളം കുടിക്കുന്നവൻ അതെല്ലാം അകത്താക്കും. ഈ പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ B P A, bisphenol A എന്ന് പറയുന്ന രാസവിഷമുണ്ട്, അതുള്ളിൽ പോവും. എല്ലാ പ്ലാസ്റ്റിക് സാധനങ്ങളും താലേറ്റ് അന്തരീക്ഷത്തിലേക്ക് ഇങ്ങനെ സംഭാവന ചെയ്തുകൊണ്ടിരിക്കും. ചൂട് കൂടിക്കഴിഞ്ഞാൽ ഡയോക്സിൻ എന്ന രാസവിഷവും, ലോകത്തെ അറിയപ്പെടുന്നതിൽ ഏഴാമത്തെ വിഷവും പുറപ്പെടുവിക്കും. അതൊന്നും പോരാതെയാണ് ഇത്തരം കലാപരിപാടികൾ. ഇതിൽ സംഭവിക്കുന്ന ദൗർഭാഗ്യകരമായ മറ്റൊരു കാര്യമുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇതുപോലുള്ള സാധനങ്ങൾ വിറ്റ് ഇന്ത്യയിൽ ജീവിക്കുന്നത്. സാധാരണക്കാർ. അംബാനിയും അഡാനിയും സമ്പന്നരാകുന്നതല്ല ഒരു രാജ്യത്തിൻ്റെ ഐശ്വര്യം. ഒരു രാജ്യത്തിൻ്റെ ഐശ്വര്യം ആ രാജ്യത്തെ എല്ലാ മനുഷ്യരും അവൻ്റെ ആഹാരം, വസ്ത്രം, പാർപ്പിടം, അവൻ്റെ വിദ്യാഭ്യാസം, അവൻ്റെ ആരോഗ്യം, ഇതെല്ലാം നോക്കി തൃപ്തിയായി ജീവിക്കുമ്പോഴാണ്. അതിനീ രാജ്യത്തെ കോടാനുകോടി മനുഷ്യരെ ഇപ്പോഴും സഹായിക്കുന്നത് ഇത്തരത്തിലുള്ള കപ്പലണ്ടി കച്ചവടം തുടങ്ങി ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കച്ചവടങ്ങൾ, വ്യാപാരങ്ങൾ, വ്യവസായങ്ങളൊക്കെയാണ്. അതിലെല്ലാം വലിയ അവിശ്വാസം. അതിൽ അനാരോഗ്യകരമായ സാധനങ്ങളെ ഞാനും പിന്തുണയ്ക്കുന്നില്ല. പക്ഷെ ഞാൻ പിന്തുണക്കുന്നില്ല എന്ന് കരുതി നിങ്ങളെല്ലാവരും തന്നെ അത് പാടെ ഉപേക്ഷിച്ച് കളയുമെന്നുള്ള അന്ധവിശ്വാസമൊന്നും എനിക്കില്ല. ഒന്നില്ല എങ്കിലും പത്ത് നാൽപ്പത്തി മൂന്ന് കൊല്ലമായില്ലേ ഞാനിതിങ്ങനെ പറയാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് എത്ര പേര് നന്നായി എന്നുള്ളതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം.
അതുകൊണ്ട് ഞാനങ്ങ് എതിർത്തു എന്ന് പറഞ്ഞാലും ഇവരെല്ലാം പെട്ടെന്ന് പട്ടിണിയൊന്നും ആയിപ്പോവില്ല. ഞാൻ എതിർക്കുന്നതുകൊണ്ട് Johnson and Johnson, cancer and ക്യാൻസറും അങ്ങനെയുള്ള കുത്തകകളെയാണ് ഞാൻ കൂടുതൽ എതിർക്കുന്നത്. കില്ലർ എഫ് സിയും മാഡ് റൊണാൾഡ്സും പിശാച് ഹട്ടും ഒക്കെയാണ് കടക്കരുത്, തൊട്ടുപോകരുത് എന്ന് ഞാൻ കൂടുതൽ പറയുക. ഏതായാലും സുഹൃത്തുക്കളെ, ആഹാരത്തെക്കുറിച്ച്, ആഹാരത്തിൽ പതിയിരിക്കുന്ന ചതികളെക്കുറിച്ച്, അപകടങ്ങളെക്കുറിച്ച് കൊല്ലം സംഭവം നമ്മെ താക്കീത് ചെയ്യുന്നു ഒരിക്കൽ കൂടെ. ഒപ്പം വർണ്ണപ്പകിട്ടാർന്ന വൈദ്യുത പ്രഭകളാൽ കണ്ണഞ്ചിപ്പിക്കുന്ന ആധുനിക ഭക്ഷണ സാധനങ്ങൾ അടിമുടി വിഷമാണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. മൈദയും വനസ്പതിയും പഞ്ചസാരയും അസ്പർട്ടവും സാക്കറിനും കളറുകളും പ്രിസർവേറ്റീവുകളും ടേസ്റ്റ് അഡിക്റ്റീവ്സും എല്ലാം കൂടെ ചേർത്ത ബിസ്ക്കറ്റും മിഠായിയും ചോക്ലേറ്റും അതിനപ്പുറത്തുമുള്ള ഭക്ഷണ സാധനങ്ങൾ എല്ലാം കൂടെ ആശുപത്രികൾക്ക് ആവശ്യമുള്ള രോഗികളെ നിരന്തരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പോരാത്തതിന് സർക്കാരും മദ്യവും മയക്കുമരുന്നുകളുമെല്ലാം കൂട്ടിനുണ്ട്. മരുന്നുകൾ തന്നെ ജനങ്ങളെ രോഗികളാക്കുന്ന ഭക്ഷണമായി മാറിയിട്ടുണ്ട്. ആഹാരത്തെക്കാൾ കൂടുതൽ മരുന്ന് തിന്നുന്നവരായി മാറിയിട്ടുണ്ട് നമ്മുടെ നാട്. ജാഗ്രത പാലിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. ഇത്രയും പഠിച്ചില്ലേ നിങ്ങളെല്ലാം? അതിൻ്റെ ഒരു വിവേകം. ഇനിയും ഒരു മരുന്ന് കഴിക്കുന്നതിന് മുമ്പ് നെറ്റിൽ കയറി നോക്ക്, അതിൻ്റെ പോസിബിൾ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണ്. മെഡിക്കലി പ്രൊമോട്ടഡ് സൈഡ് എഫക്ട്സ് എങ്കിലും കിട്ടും. ശരിയായ സൈഡ് എഫക്ട്സ് അറിയണമെങ്കിൽ നിങ്ങൾ കുറേ കൂടെ റിസർച്ച് ചെയ്യണം. കയ്യിൽ മൊബൈലുണ്ടല്ലോ, അതിൽ കിട്ടുമല്ലോ. അതേപോലെ തന്നെ അപരിചിത ഭക്ഷണം, നിങ്ങൾക്ക് ഉറപ്പില്ലാത്തവരുണ്ടാക്കുന്ന, ഉണ്ടാക്കിയ രീതി നിങ്ങൾക്കറിവില്ലാത്ത, ഉണ്ടാക്കിയ സമയമറിയാത്ത, അതിൽ ചേർത്തിരിക്കുന്നത് എന്തൊക്കെയെന്നറിയാത്ത അപരിചിത ഭക്ഷണത്തെ, അജ്ഞാത ഭക്ഷണത്തെ വളരെ വളരെ കരുതലോടെ സമീപിക്കുക. ആര്, എന്ത്, എപ്പോൾ, എവിടെ, എങ്ങനെ, എന്തിന്, ഈ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരമില്ലാത്ത ഭക്ഷണ സാധനങ്ങൾ വളരെ ജാഗ്രതയോടെ സമീപിക്കണം. സുഹൃത്തുക്കളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ ചെറുപ്പക്കാരെ, അവരാരും എൻ്റെ ഈ ചാനൽ അങ്ങനെ കാണുമെന്ന് എനിക്ക് തോന്നണില്ല. അതുകൊണ്ട് അവരിലേക്ക് നിങ്ങൾ നിർബന്ധമായിട്ട് ഇത് എത്തിക്കണം. ശബരി ആശ്രമം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പാലക്കാട് മലമ്പുഴ റൂട്ടിൽ അകത്തേത്തറയിലാണ് ശബരി ആശ്രമം. ഗാന്ധിജിയും കസ്തൂർബയും മൂന്ന് പ്രാവശ്യം വന്ന് സന്ദർശിച്ചിട്ടുണ്ട്. അത് സ്ഥാപിക്കുന്നത് ടി ആർ കൃഷ്ണസ്വാമി അയ്യർ, ഈശ്വരി അമ്മാൾ.
T R Krishnaswamy Iyer British പോലീസിൻ്റെ ചവിട്ടേറ്റ് രോഗിയായി സ്വാതന്ത്ര്യ സമരത്തിൽ ധീര രക്തസാക്ഷിത്വം വഹിച്ചു. ശബരി ആശ്രമത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിൽ ടി ആർ കൃഷ്ണസ്വാമി അയ്യരുടെ ചരമദിനവും ജന്മദിനവും ആചരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തൊമ്പത് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്ക് സർവമത പ്രാർത്ഥന, പത്ത് മണിക്ക് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഗാന്ധിജി സന്ദർശിച്ച സ്ഥലങ്ങളിലെ അനുഭവങ്ങളുമായി ഒരു ഒത്തുചേരൽ നടക്കുകയാണ്. ഗാന്ധി പാദമുദ്രകൾ അറ്റ് കേരളം വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്യും. V K Sreekandan M P മുഖ്യാതിഥിയാകും. രണ്ട് മണിക്ക് പ്രകൃതി ജീവനത്തിൻ്റെ ഗാന്ധിമാർഗ ചിന്തകൾ എൻ്റെ പ്രഭാഷണമാണ്. മൂന്ന് മണിക്ക് ടി ആർ കൃഷ്ണസ്വാമി അനുസ്മരണ പ്രഭാഷണ പരമ്പരയുടെ ആദ്യ പ്രഭാഷണം ഡോക്ടർ എം പി മത്തായി നിർവഹിക്കുന്നു. മുപ്പതാം തീയതി ബുധനാഴ്ച രാവിലെ ശബരി ആശ്രമത്തിൻ്റെ ശില്പികളെക്കുറിച്ചുള്ള അനുസ്മരണം. ഉച്ചയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര മുഹൂർത്തത്തിൻ്റെ അനുസ്മരണമാണ് അത്താഴച്ചിറയിൽ നടന്ന പന്തിഭോജന അനുസ്മരണ സദ്യ. ശബരി ആശ്രമത്തിലേക്ക് ഏപ്രിൽ ഇരുപത്തൊമ്പത് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്ക് നിങ്ങളെ ഞാൻ ഹാർദമായി ക്ഷണിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ത്യാഗം സഹിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടായില്ല. ഇന്ന് നാം അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യത്തോട് ഒരല്പം നന്ദി കാണിക്കാൻ, നീതി പുലർത്താൻ ശബരി ആശ്രമത്തിലേക്ക് നമുക്കൊന്നെത്താം. നിങ്ങൾ വരുമെങ്കിൽ ആ വിവരം നേരത്തെ അറിയിക്കണം. ഭക്ഷണം തയ്യാറാക്കണം, താമസത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. ലളിതമായ സൗകര്യങ്ങളാണ് ഉണ്ടാകുക. Nine four nine six zero double four five double zero എൻ്റെ നമ്പറിൽ തന്നെ നിങ്ങൾക്ക് വിളിച്ചു പറയാം. നമുക്ക് ശബരി ആശ്രമത്തിൽ കാണാനും രണ്ട് ദിവസം ഒരുമിച്ച് ചേരാനുമുള്ള ഭാഗ്യമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ നന്ദി, നമസ്കാരം.